ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതോടെ ആരാകും പുതിയ മാർപ്പാപ്പ എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. സാധ്യതാ പട്ടികയിലെ ആ എട്ടുപേർ ആരൊക്കെ? kardinal petro parolin, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ pope ഫ്രാൻസിസിന്റെ സെക്രട്ടറി, എഴുപത് വയസ്സുള്ള ഇറ്റാലിയൻ പൗരൻ. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിലെ ഏറ്റവും ഉന്നത റാങ്കുള്ള വ്യക്തി. രണ്ടാമത്തേത് കർദിനാൾ പീറ്റർ എർഡോ, എഴുപത്തിരണ്ട് വയസ്സുള്ള ഹംഗേറിയൻ സ്വദേശി, രണ്ടായിരത്തി മൂന്ന് മുതൽ കർദിനാൾ, ബിഷപ്പ് കോൺഫറൻസ് കൗൺസിൽ മുൻ പ്രസിഡന്റ്. മൂന്നാമത്തേത് അറുപത്തിയേഴ് വയസ്സുള്ള cardinal Luis Antonio Tagle, Asian pope Francis എന്ന് അറിയപ്പെടുന്ന ഫിലിപ്പീൻസ് സ്വദേശി, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കർദിനാൾ. നാലാമത്തേത് കർദിനാൾ ഫ്രിഡോലിൻ ഒംബോങ്കോ ബെസൂക്കോ, അറുപത്തഞ്ച് വയസ്സുള്ള ആഫ്രിക്കയിലെ മഡഗാസ്കർ സ്വദേശി. അഞ്ചാമത്തേത് കർദിനാൾ വില്യം ജേക്കബ്സ് ഐക്ക്, എഴുപത്തൊന്ന് വയസ്സുള്ള ഡോക്ടർ കൂടിയാണ് ഈ നെതർലൻഡ് സ്വദേശി. ആറാമത്തേത് കർദിനാൾ റെയ്മണ്ട് ബർക്ക്, എഴുപത്തി ആറ് വയസ്സുള്ള അമേരിക്കൻ പൗരൻ, ലിബറൽ ചിന്താഗതിയോട് എതിർപ്പുള്ള സെന്റ് ലൂയിസ് മുൻ ആർച്ച് ബിഷപ്പ്. ഏഴാമത്തേത് കർദിനാൾ മാരിയോ ഗ്രെച്ച്, അറുപത്തേഴ് വയസ്സുള്ള മാൾട്ട സ്വദേശി, നിലവിലെ ബിഷപ്പ് സിനഡ് സെക്രട്ടറി ജനറൽ, രണ്ടായിരത്തി ഇരുപത് മുതൽ കർദിനാൾ. എട്ടാമത്തേത് കർദിനാൾ മാറ്റിയോ സുപ്പി, ഉക്രൈൻ സമാധാന ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ച rome സ്വദേശി, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കർദിനാൾ. നൂറ്റി ഇരുപത്തിനാല് പേരുള്ള conclave അംഗങ്ങളിൽ ആരുമാകാം അടുത്ത pope എങ്കിലും ഈ എട്ട് പേർക്കാകും കൂടുതൽ സാധ്യത. അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ ഉടനെ ആരംഭിക്കും. കർദിനാൾമാർ ചേർന്നാണ് പുതിയ പോപ്പിനെ കണ്ടെത്തുക. ഒരുപക്ഷെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വരെ നീണ്ടേക്കാം നടപടിക്രമങ്ങൾ. രണ്ടു വർഷം വരെ നീണ്ട ചരിത്രവുമുണ്ട്. പോപ്പായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി പിന്നീട് പുതിയ പേര് സ്വീകരിക്കും. ശേഷം വിശ്വാസ സമൂഹത്തെ ബാൽക്കണിയിൽ നിന്നും കൈവീശി കാണിക്കുന്നതുവരെയുള്ള നടപടികൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. pope മരിച്ച ശേഷം രണ്ട് ആഴ്ച കഴിഞ്ഞാണ് പുതിയ പോപ്പിനെ കണ്ടെത്താനുള്ള conclave വിളിച്ചു ചേർക്കുക. പിന്നീട് ചർച്ചകളും വോട്ട് രേഖപ്പെടുത്തലുകളുമാണ്. എൺപത് വയസ്സിനു താഴെയുള്ള കർദിനാൾമാർക്കാണ് വോട്ട് അവകാശമുണ്ടാവുക. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തഞ്ച് പേർക്കാണ് വോട്ട് അവകാശമുള്ളത്. ഇതിൽ നാല് പേർ ഇന്ത്യക്കാരാണ്. അടച്ചിട്ട മുറിയിൽ നിന്നും പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതുവരെ കർദിനാൾമാർ പുറത്തേക്ക് പോകില്ല. ബാഹ്യ ഇടപെടലുകൾ ഒഴിവാക്കാനാണ് ഇത്. ഓരോ റൗണ്ട് വോട്ടെടുപ്പിനു ശേഷവും ബാലറ്റുകൾ കത്തിക്കും. ഈ വേളയിൽ ഉയരുന്ന പുകയുടെ നിറം നോക്കിയാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തോ ഇല്ലയോ എന്ന് വിശ്വാസികൾ മനസ്സിലാക്കുന്നത്. കറുത്ത പുകയാണെങ്കിൽ പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തിട്ടില്ല എന്നും വെളുത്ത പുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി എന്നുമാണ്. പദവി സ്വീകരിച്ച ശേഷം വെളുത്ത മേൽവസ്ത്രം ധരിച്ച് പുതിയ pope സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ബാൽക്കണിയിൽ എത്തി വിശ്വാസികളെ അഭിവാദ്യം ചെയ്യുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും.
അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഒരു pope രാജിവെച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയായിരുന്നു. ശേഷമാണ് കർദിനാൾ bergolio പുതിയ പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിക്കുകയായിരുന്നു. അഞ്ചാമത്തെ വോട്ടെടുപ്പിലാണ് അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തത്. ആയിരം വർഷത്തിനു ശേഷം യൂറോപ്പ് സ്വദേശിയല്ലാത്ത ആദ്യത്തെ പോപ്പായിരുന്നു pope francis, അർജന്റീനയിൽ നിന്നുള്ള ജോർജ് മാരിയോ bergolio.